കേരളത്തിലെ ഓരോ ക്രിമിനൽ കേസുകളും കൊലപാതകങ്ങളും പരിശോധിച്ചാൽ അതിൽ പ്രധാന വില്ലൻ മദ്യവും ലഹരിയുമാണ്. മദ്യശാലകളിലും പൊതുസ്ഥലത്തും മാത്രമല്ല, വീടുകളിലും കൊലപാതകങ്ങൾ അരങ്ങേറുന്നത് പതിവ് കാഴ്ചയാണ്. ആലപ്പുഴ ജില്ലയിൽ ഈ പകൽ പുറത്തുവന്ന രണ്ട് കൊലക്കേസുകളുടെയും കാരണം മദ്യപാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ്. കായംകുളത്ത് മദ്യലഹരിയിലാണ് ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നത്. രണ്ടാം കുറ്റി സ്വദേശി സാദിഖാണ് മരിച്ചത്. മാവേലിക്കരയിൽ ബാറിന് സമീപം യുവാവ് മരിച്ചു കിടന്നതും കൊലപാതകമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ചെന്നിത്തല സ്വദേശി രാജേഷിനെ വാക്കുതർക്കത്തെ തുടർന്ന് ആക്രമിച്ചാണ് കൊലപ്പെടുത്തിയത്.
തിങ്കളാഴ്ച രാത്രിയാണ് kayamkulam രണ്ടാംകുറ്റി സ്വദേശി സാദിഖിന് കുത്തേറ്റത്. മദ്യപിച്ചെത്തിയ ഷാജഹാനും സാദിഖും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രകോപിതനായ ഷാജഹാൻ സഹോദരനെ കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സാദിഖിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരിച്ചു. അറസ്റ്റിലായ പ്രതി ഷാജഹാനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ചെന്നിത്തല തൃപ്പെരുന്തുറ സ്വദേശിയായ നാൽപ്പത്തിയാറുകാരൻ രാജേഷിനെ മാവേലിക്കരയിലെ ബാറിന് സമീപം രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടത്. രാജേഷിന്റെ തലയിൽ മുറിവേറ്റിട്ടുണ്ട്. രണ്ടുപേർ രാജേഷിന്റെ തലയ്ക്കടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. രാജേഷും മറ്റ് മൂന്നുപേരും ബാറിലെത്തി മദ്യപിക്കുന്നതിനിടയിൽ വാക്കുതർക്കമുണ്ടായെന്നും പിന്നീട് ബാറിന് എതിർവശത്തെ ബാങ്കിന്റെ വരാന്തയിൽ വെച്ച് അടിപിടി ഉണ്ടായെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. News eighteen Kayamkulam.